ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ പുത്തൻ ചരിത്രം കുറിച്ചുകൊണ്ട് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലിന്റെ ആദ്യ ബാച്ച് കഴിഞ്ഞ ദിവസം ഫിലിപ്പീൻസിലെത്തിയിരിക്കുകയാണ്. വ്യോമസേനയുടെ C seventeen Globe Master transport വിമാനത്തിൽ എത്തിച്ച മിസൈലുകൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ഫിലിപ്പൈൻസ് മറൈൻ കോറിന് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കോടി ഡോളർ കരാറിന്റെ ഭാഗമായിട്ടായിരുന്നു കൈമാറ്റം. ഇതാദ്യമായാണ് ഒരു വിദേശ രാജ്യത്തിന് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ കൈമാറുന്നത്. മൂന്ന് ഹൈസ്പീഡ് ബ്രഹ്മോസ് മിസൈൽ സിസ്റ്റമാണ് ആദ്യ ബാച്ചിലുള്ളത്. ഓരോ സിസ്റ്റത്തിലും രണ്ട് മിസൈൽ ലോഞ്ചറുകളും ഒരു റഡാർ യൂണിറ്റും ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററും ഉൾപ്പെടുന്നുണ്ട്. പത്ത് സെക്കൻഡിനുള്ളിൽ രണ്ട് മിസൈലുകൾ വിക്ഷേപിക്കാൻ ഈ സിസ്റ്റത്തിലൂടെ കഴിയുകയും ചെയ്യും. മിസൈലുകൾ കൈകാര്യം ചെയ്യുന്നവർക്കുള്ള പരിശീലനവും കരാറിന്റെ ഭാഗമായി ഇന്ത്യ നൽകുന്നുണ്ട്. ബ്രഹ്മോസ് മിസൈലിന്റെ കരയിലുള്ള ഘടകങ്ങളും സാങ്കേതിക വിദ്യയും നേരത്തെ കൈമാറിയിരുന്നു. ചൈനയും ഫിലിപ്പീൻസും ദക്ഷിണ ചൈന കടലിൽ സംഘർഷം പതിവായ സാഹചര്യം കണക്കിലെടുത്താണ് മിസൈലുകളുടെ കൈമാറ്റം എന്നതാണ് ശ്രദ്ധേയം. ചൈനയിൽ നിന്നുള്ള ഭീഷണികൾ തടയാൻ ഫിലിപ്പീൻസിലെ സമുദ്ര തീരങ്ങളിൽ ബ്രഹ്മോസ് മിസൈലുകൾ വിന്യസിക്കും. ചൈനീസ് ഇടപെടലിൽ അസ്വസ്ഥരായ Indonesia, Singapore, Thailand, Malaysia, Vietnam തുടങ്ങിയ രാജ്യങ്ങളും ബ്രഹ്മോസ് സ്വന്തമാക്കാൻ നീക്കങ്ങൾ നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മോസ് മിസൈലിന്റെ വിജയകരമായ കൈമാറ്റം ആഗോള പ്രതിരോധ കയറ്റുമതി മേഖലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ഏതോ ഒരു സ്വപ്നം പോലെ എന്നരികിൽ വന്നു നീ. എൻ മോഹം പോലെ മെയ്യിൽ പുളകത്തിൻ മലരായി എൻ മെയ്യിൽ കുളിരായി വന്നു നീ. എൻ മോഹക്കനവ് തുറന്നു നീ.
Chandrika Textiles, Max Complex, private bus സ്റ്റാൻഡിന് എതിർവശം, മെയിൻ റോഡ്, ആറ്റിങ്ങൽ.